ഈ കാണുന്ന ഒരേക്കർ സ്ഥലത്ത് 8 വെറൈറ്റി നമ്മൾ വഴുതന അടിയാണേ. 2 വഴുതനട സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ബെഞ്ചർ വെച്ച് കൊടുക്കണേ. മഴക്കാലാണ്, ജൂൺ ജൂലൈ മാസമാണ്. എങ്കിൽ പോലും നമ്മളിത് ചീരത്തെ എല്ലാം പാകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് ഉറപ്പല്ല കിട്ടും കേട്ടാ. ഇതിൻ്റെ ഇടയ്ക്ക് നടാൻ പ്രത്യേകിച്ച് ചിലവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നടിയാണ് ഇത്. ഇപ്പോൾ 2 വഴുതന, അതിൻ്റെ ഇടയ്ക്ക് ഒരു ബന്ദി. അപ്പോൾ നമുക്ക് ഈ 2 ചീര വെച്ച് നമ്മൾ ഇടവേളയായിട്ട് നടിയാണ്. കിട്ടിയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും കേട്ടാ. ഉണ്ട്, എല്ലായിടത്തും നമ്മൾ നടിയാണ്. ഈ ഏരിയയിൽ ഫുള്ള് വഴുതന ആയതുകൊണ്ട് തന്നെ ഏകദേശം വരമ്പുകൾ തമ്മിൽ ഏകദേശം 1.5-2 മീറ്റർ ഡിസ്റ്റൻസ് കൊടുത്തിരിക്കുകയാണ്. വഴുതന നല്ലതായിട്ട് ബ്രാഞ്ച് പൊട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിക്നെസ്സിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓരോ കീടനിയന്ത്രണ ഭാഗമായിട്ടും അഡീഷണൽ വിളവ് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ടും നമ്മളിത് ഓരോ ബന്ധിയോടെ നമ്മൾ നട്ടു കൊടുക്കണം കേട്ടോ. ഇവിടെ നമ്മൾ 40 സെൻറ്റിമീറ്റർ അകലത്താണ് നട്ടു കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കപ്പ നട്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ വെള്ളം കയറിയ സ്ഥലമാണ്. പക്ഷേ അതിനേക്കാളൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ പൊക്കി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ഇടക്ക് ചാല് കീറി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചാല് കീറി ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇപ്പം എത്രത്തോളം വെള്ളം വന്നാലും ഇതിനെ വഴി ഒഴുകി പോകാവുന്ന രീതിയിലുള്ള സംവിധാനം ഇവിടെ ചെയ്തിരിക്കണേ. കണ്ടാ, ഈ പ്ലോട്ട് മുഴുവനും പരമ്പരാഗത രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. കണ്ടാ, PVC pipe ഉപയോഗിച്ചിട്ട് എല്ലാ പാത്തിയിലും കണ്ടാ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തുറക്കുമ്പോൾ എല്ലായിടത്തും വെള്ളം വന്ന് ഈസി ആയിട്ട് നനക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നടുന്ന സമയത്ത് തന്നെ ദേ പാത്തിലൊക്കെ അത്യാവശ്യം ഇപ്പം തന്നെ വെള്ളമുണ്ട് കേട്ടാ. അപ്പോൾ ഇങ്ങനെയൊക്കെ വെള്ളം കിടക്കണമെങ്കിൽ കൃഷിക്ക് കൂടുതൽ ഗുണമാണ്. കാരണം ചെടിക്കൊക്കെ നല്ല ഈർപ്പം കിട്ടും, നല്ല രീതിയിലുള്ള ഈൽഡും കിട്ടും. പക്ഷേ ഓവറായിട്ട് മഴ പെയ്യണമെങ്കിലൊക്കെ വിഷയമാണ്. പക്ഷേ ഇന്നത്തെ കാലത്തൊക്കെ മഴ എങ്ങനെയൊക്കെ വരും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. പണ്ടത്തെ കാലങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് കണക്കൂട്ടലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് റിസ്ക് എടുത്ത് കൃഷി ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ ഫുൾ ഏരിയയിൽ നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ടാണ് നമ്മൾ കൃഷി ആരംഭിക്കുന്നത്. എല്ലാം നട്ട് 20 ദിവസത്തിന് ശേഷം അവസ്ഥ നോക്കിയേ, നല്ല ചുമപ്പണിഞ്ഞ് തുടങ്ങി. പക്ഷേ ഇടയ്ക്കൊരു പച്ചപ്പ് കണ്ടാ, അതാണ് കളകൾ കണ്ടാ. അതെ, കളകൾ നന്നായിട്ട് പിടിച്ചു തുടങ്ങി. ഷീറ്റിടാതെയുള്ളൊരു കുഴപ്പം, കളകൾ കൂടുതലായിട്ട് വളർന്ന് തുടങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി കള നിയന്ത്രിക്കാനുള്ളൊരു ടെക്നിക്ക് ഞാൻ കാണിച്ചു തരാവേ. ഏറ്റവും വലിയ പുല്ല് ഉള്ളുപാട് നിൽക്കുന്നത്, ചെടിയൊക്കെ ചോട്ട് നിൽക്കുന്നത് പറിച്ച് കളയാൻ നമ്മൾ മാനുവായിട്ട് ആദ്യമേ നമ്മൾ പറിച്ച് കളയുവേ. അതിനുശേഷം മണ്ണ് വെച്ച് കൊടുക്കും, സൈഡിലും വെച്ച് കൊടുക്കും, വളം മൂടുന്ന രീതിയിലും വെച്ച് കൊടുക്കും. അപ്പം ചെടിയുടെ ചോട്ടിൽ മണ്ണ് വരികയും ചെയ്യും, കൂടുതൽ ഗ്രോത്തിലേക്ക് ചെടി വരികയും ചെയ്യുവേ. ഏരിയയിലെ ചീര കൂട്ടമായിട്ട് നിൽക്കുന്നതാണ്. ഈ കൂട്ടമായിട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഇലയുടെ പുള്ളിപ്പട വീഴുന്നത്. അപ്പം അങ്ങനെയുള്ള ചീര നമ്മൾ പറിച്ച് ആദ്യം തന്നെ തോട്ടം നിന്ന് ഒഴിവാക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യുവേ. നല്ല മഴക്കാലാണ്, അപ്പം നല്ല മഴ പെയ്താലൊക്കെ ഉണ്ടല്ലോ, അഴുക്കൊക്കെ ചീര പറ്റി പിടിക്കുമ്പോഴാണ് കൂടുതലും രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം എന്താ ഇല ഒന്ന് കഴുകി വിടും, അഴുക്കൊന്നും പറ്റാത്ത രീതിയിൽ. അപ്പം അതുകൊണ്ട് പുള്ളിപ്പാട് അങ്ങനെ പരമാവധി നിയന്ത്രിച്ച് ആണ് നമ്മളിവിടെ കൃഷി കൊണ്ടുപോകുന്നത്. ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോ പുതിയ രക്ഷയിട്ടാണ് വരെ.